എഡ്യുപോർട്ട് മലപ്പുറം ക്യാമ്പസ് തുടക്കമാവുകയാണ്.
എഡ്യുപോർട്ട് കഴിഞ്ഞ കോവിഡ് സമയത്ത് ഒരു ഓൺലൈൻ യൂട്യൂബ് ചാനലായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ്. നമ്മുടെ ഫൗണ്ടർ അജാസ് ഒരു യൂട്യൂബ് ചാനലിൽ ഒരു കസിനെ മാത്സ് പഠിപ്പിക്കുക എന്നുള്ളൊരു ഇതിൽ തുടങ്ങിയതാണ്. അവിടെ നിന്ന് നമ്മൾ ഇന്ന് നമുക്ക് ഏകദേശം അഞ്ചര ലക്ഷം കുട്ടികൾ നമ്മുടെ ആപ്പിൽ വന്ന് പഠിക്കുന്നുണ്ട് ഏഴാം ക്ലാസ് മുതൽ. അതേപോലെ തന്നെ നമുക്ക് ആപ്പിൽ പെയ്ഡ് യൂസേഴ്സ് ഏകദേശം ഇപ്പോൾ ഒരു അമ്പതിനായിരം കുട്ടികളുടെ അടുത്ത് പെയ്ഡ് യൂസേഴ്സ് ഉണ്ട്. കഴിഞ്ഞ ഒരു മൂന്നര നാല് വർഷത്തിൽ നമുക്ക് ഈ ഒരു ഗ്രോത്ത് ഉണ്ടാവാനുള്ള ഏറ്റവും വലിയൊരു റീസൺ നമ്മുടെ ക്വാളിറ്റിയാണ്. നമ്മൾ ഡേ വൺ മുതൽ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റീൻ്റെ ഏറ്റവും ബെസ്റ്റ് ക്ലാസ് ഏറ്റവും അഫോർഡബിളായിട്ട് കൊടുക്കുക എന്നുള്ളൊരു വിഷനിലാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. ഈ ഒരു ജേർണിയിൽ നമ്മൾ കണ്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത്, ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും അടി ഏറ്റവും നല്ല കോളേജുകളായ I I ടീസിലും എയിംസിലേക്കും നമ്മുടെ പല കുട്ടികളും അതിനെപ്പറ്റി ഡ്രീം ചെയ്യാൻ പോലും പേടിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സൊസൈറ്റി അങ്ങനെയാണ് അവരോട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. നിനക്ക് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ഇല്ലെങ്കിൽ നീ I I T കയറില്ല, പത്താം ക്ലാസ്സിൽ അല്ലെങ്കിൽ നിനക്ക് ഇത്രയും മാർക്ക്. അത് ആക്ച്വലി വലിയൊരു മിത്താണ് നമ്മൾ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. നമ്മുടെ കൂടെ തന്നെയുള്ള ഒരുപാട് ആൾക്കാർ എന്താ പറയുക, നാല് എ പ്ലസ് അല്ലെങ്കിൽ മൂന്ന് എ പ്ലസ്, സെവൻറ്റി ഫൈവ് പെർസെൻറ്റുള്ള എൻ ഐ ടിയിലുള്ള ആൾക്കാരൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഈ എൻട്രൻസ് എക്സാം എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ഒരു സ്ട്രാറ്റജി പ്ലേ ആണ്. അതായത് ഈ ഒരു എക്സാം ക്രാക്ക്, ഇപ്പം ഞാൻ പറയുന്നത് I I T ഡൽഹിയിലോ I I T ബോംബെയിലോ എയിംസിലുള്ള കുട്ടികൾ ഇന്ത്യയിലെ ഏറ്റവും സ്മാർട്ടസ്റ്റ് കുട്ടികളാണോ എന്ന് ചോദിച്ചാൽ അതിൽ സംശയമുണ്ട് അവർക്ക്. പക്ഷേ ഈ ഒരു സാധനം എക്സാം ക്രാക്ക് ചെയ്യാനുള്ള കറക്റ്റ് സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. ഈ സ്ട്രാറ്റജിയിലാണ് പല കുട്ടികൾക്കും എന്ത് പറ്റുന്നത്, കിട്ടാത്തത്. ആൻഡ് അതിനെ നമ്മുടെ സൊസൈറ്റി ഈ കുട്ടി സ്മാർട്ടാണ്, ഈ കുട്ടി സ്മാർട്ടല്ല എന്ന് പറയുന്നൊരു ഡിഫറൻസിയേഷൻ ഇൻഫാക്റ്റ് ഒരു ഇൻജസ്റ്റിസ് ആണ്. ഓക്കെ, ഇതിനെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എഡ്യൂപോർട്ടിൽ അഡാപ്റ്റ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി, അതായത് ഏത് ലെവലിലുള്ള കുട്ടിയാണെങ്കിലും ഭയങ്കര സ്മാർട്ടായിട്ടുള്ള ഒരു കുട്ടി ഇരുപത് മിനിറ്റിൽ ഗ്രാവിറ്റി എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൻ്റെ അഡ്വാൻസ് ചോദ്യത്തിലേക്ക് എത്തുകയും അത്ര സ്മാർട്ടല്ല എന്ന് സൊസൈറ്റി പറയുന്ന കുട്ടികൾ ചിലപ്പോൾ രണ്ട് രണ്ടര മണിക്കൂർ എടുത്തിട്ടായിരിക്കും ആ ടോപ്പിക്ക് കവർ ചെയ്യുക. പക്ഷെ അൾട്ടിമേറ്റ്ലി എന്തുണ്ട്, രണ്ടാൾക്കാരും പഠിക്കുന്നുണ്ട്. ഈ എക്സാം ഹാളിലേക്ക് കയറുമ്പം രണ്ടാൾക്കാർക്കും കറക്റ്റ് ആൻസർ കിട്ടിയാൽ രണ്ടാൾക്കാർക്ക് I I ടിയിലെത്താം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കോൺസെപ്റ്റ്. ഓരോ കുട്ടിക്കും പേഴ്സണലൈസ്ഡ് ആയിട്ട് അവരുടെ ലേണിംഗ് പേസിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് അഡാപ്റ്റ്.
ഞങ്ങൾ എഡ്യൂപോർട്ടിൻ്റെ ഫൗണ്ടേഴ്സ് എല്ലാവരും എൻ ഐ ടിന്ന് പഠിച്ച ആൾക്കാരാണ്. അപ്പം ഞങ്ങൾ ഒരിക്കലും ഈ ഒരു എൻട്രൻസ് കോച്ചിങ് ഇതിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ, ഞങ്ങളന്ന് അനുഭവിച്ച ടെൻഷനൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പം അതിനെല്ലാത്തിനുള്ള ഒരു പ്രോപ്പർ സൊല്യൂഷനുമായിട്ടാണ് നമ്മൾ ഇത്തവണ വന്നിട്ടുള്ളത്. അതായത് ഈ ഒരു എൻട്രൻസ് കിട്ടുന്നതിന് ശരിക്കും രണ്ട് പാർട്ടുകളാണുള്ളത്. ഒന്നാമത്തെ പാർട്ട് എന്ന് പറഞ്ഞാൽ നല്ല ക്ലാസ് കിട്ടുക എന്നുള്ളതാണ്. രണ്ടാമത്തത് ആ ക്ലാസ്സും കഴിഞ്ഞ് കുട്ടികൾ വീട്ടിൽ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ പോയിട്ട് എന്ത് പഠിക്കുന്നു എന്നുള്ളതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇവിടെ നമ്മൾ ക്ലാസ് എടുക്കുന്നത് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ടീച്ചേഴ്സാണ്. ബെസ്റ്റ് എന്ന് പറയുമ്പം അവർക്ക് ഒന്നെങ്കിലും ഒരു മിനിമം ടെൻ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർ ഈ N I T, I I T അല്ലെങ്കിൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ പോലത്തെ ടോപ്പ് കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആൾക്കാരായിരിക്കും. അപ്പം ഇവരുടെ ക്ലാസ്സും കഴിഞ്ഞിട്ട് കുട്ടികൾ ഹോസ്റ്റലിൽ പോയിട്ട് എന്ത് പഠിക്കണം, എപ്പോൾ പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ളതും കൂടെ നമ്മൾ കൺട്രോൾ ചെയ്യും. നമ്മളവർക്ക് സജഷൻസ് കൊടുക്കും. ഇതാണ് ഞങ്ങളെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹൈലൈറ്റ്. അതായത് എനിക്ക് തന്നെ അറിയാം, ഒത്തിരി കുട്ടികൾ രാവും പകലും ഇരുന്ന് പഠിച്ച് ഈവൻ ബാത്റൂമിൽ പോകുമ്പോൾ അടക്കം പഠിച്ചിട്ടും എൻട്രൻസ് ക്രാക്ക് ചെയ്യാത്ത ഒരുപാട് കുട്ടികളറിയാം. അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറഞ്ഞാൽ എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് അവർക്ക് അറിയണ്ടാവില്ല. അപ്പം നമ്മൾ ഈ കുട്ടികളെ ക്ലാസ്സും കഴിഞ്ഞ് പോയിട്ട് പിന്നെ അവർ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുക നമ്മളുടെ ടാബിൽ നമ്മൾ അഡാപ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ്. അതെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ക്ലാസ്സിൽ ഇപ്പോൾ ഒരു ഒരു പത്ത് ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു പത്ത് ചോദ്യത്തിലെ ആദ്യത്തെ ചോദ്യം എല്ലാ കുട്ടികൾക്കും കൊടുക്കും. ഇപ്പോൾ കുറച്ച് മിടുക്കനായ ഒരു കുട്ടി ചിലപ്പോൾ എന്ത് ചെയ്യും, ആ ക്വസ്റ്റ്യൻ ചെയ്ത് അവന് രണ്ടാമത്തെ ടൈപ്പിലേക്ക് പോകും. അതേസമയത്ത് മറ്റൊരു കുട്ടി ആ ക്വസ്റ്റ്യൻ തെറ്റിച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ആ ക്വസ്റ്റ്യൻ തെറ്റിപ്പോയെന്ന് നമ്മളെ സിസ്റ്റം അവരോട് പറഞ്ഞു കൊടുക്കും. എടാ ഇങ്ങനെ ചോദ്യം വന്നാൽ ഈ ഇക്വേഷൻ ഉപയോഗിച്ച് ഇങ്ങനെയല്ലേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യനും കൂടെ അവന് ചെയ്യാൻ കൊടുക്കും. ആ ക്വസ്റ്റ്യൻ ശരിയാക്കിയാൽ മാത്രമേ അവൻ രണ്ടാമത്തെ ടൈപ്പിലേക്ക് പോവുള്ളൂ. അപ്പം ഇതിൻ്റെ എന്താ വെച്ചാൽ ഒരു പാഠത്തിലെ എല്ലാ ടോപ്പിക്കുകളും കുട്ടികൾ മാസ്റ്റർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ എൻഷുർ ചെയ്യും. ഇതുകൂടാതെ കുട്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ കോഴ്സൊക്കെ ഫുള്ള് കഴിഞ്ഞാൽ പിന്നെ ഒരു റിവിഷൻ്റെ ഒരു സമയമില്ല. അപ്പോഴത്തേക്ക് ഏതൊക്കെ ടോപ്പിക്കുകളാണ് നമുക്ക് അറിയുന്നത്, ഏതൊക്കെ അറിയാത്തതെന്നൊക്കെ അവരോട് കണക്ഷൻ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പം നമ്മളെ സിസ്റ്റം ഇവരെ എൻറ്റയർ പ്രോസസ്സ് ട്രാക്ക് ചെയ്തിട്ട് ഒരു ഡിസംബർ ജാനുവരി ആകുമ്പോൾ അവനോട് നമ്മൾ പറഞ്ഞു കൊടുക്കടാ, ഫസ്റ്റ് ചാപ്റ്റർ നീ സെറ്റാണ്, രണ്ടാമത്തെ ചാപ്റ്ററിലെ ഈ ഒരു ടോപ്പിക്ക് നിനക്ക് കുറച്ച് പ്രശ്നമുണ്ട്, അതിപ്പോൾ ഒന്ന് പഠിക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്താണ് അവരുടെ കുട്ടികളുടെ ഓരോ ടോപ്പിക്കിലുള്ള അവരുടെ സ്കില്ല് അല്ലെങ്കിൽ അവരുടെ നോളജ് എന്ന് കൃത്യമായിട്ട് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. ഇനി അടുത്തതായിട്ട് പല കുട്ടികളുടെയും പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഠിച്ചത് മറന്നു പോവുക. ജൂൺ പഠിച്ചത് ജൂലൈ ആകുമ്പോഴത്തേക്ക് മറന്നിട്ടുണ്ടാകും, ജൂലൈ പഠിച്ചത് ഓഗസ്റ്റ് ആകുമ്പോൾ മറന്നിട്ടുണ്ടാകും. അതായത് ഒരു സൈഡിൽ നിന്ന് കുട്ടികളിങ്ങനെ പഠിച്ചു പോകും, മറ്റൊരു സൈഡിൽ നിന്ന് അത് മറക്കും. അതിൻ്റെ പ്രധാന റീസൺ എന്ന് പറഞ്ഞാൽ പ്രോപ്പർ റിവിഷൻ ഇല്ലാത്തതാണ്. അപ്പം നമ്മളെ സിസ്റ്റത്തിൽ daily minimum half an hour revision മാൻഡേറ്ററിയാണ്. അപ്പോൾ ഇന്നലെ പഠിപ്പിച്ചതും ഒരാഴ്ച മുമ്പ് പഠിപ്പിച്ചതും ഒരു മാസം മുമ്പ് പഠിപ്പിച്ചതൊക്കെ നമ്മൾ അവർക്ക് ഇങ്ങനെ റിവൈസ് ചെയ്യാൻ ഇട്ടുകൊണ്ടേയിരിക്കും. അതായത് ഒരിക്കൽ പഠിച്ചത് അവർ മറന്നു പോകുന്നില്ല എന്നുള്ളത് നമ്മൾ എൻഷുർ ചെയ്യും. അപ്പം ഈ രണ്ട് ഫാക്ടർ, അതായത് ബെസ്റ്റ് ക്ലാസ്സും എങ്ങനെ എന്ത് പഠിക്കണം എന്നുള്ളതും ടോട്ടലി എന്ത് ചെയ്യും നമ്മൾ പറഞ്ഞു കൊടുക്കും. അതായത് ഒരേ ക്ലാസ്സിലാണ് കുട്ടികൾ ഇരിക്കുന്നതെങ്കിലും അവർ വീട്ടിലല്ലെങ്കിൽ ഹോസ്റ്റലിൽ പോയിട്ട് പഠിക്കുന്നത് ഡിഫറെൻറ്റ് പാത്തിലൂടെ ആയിരിക്കും. ഓരോരുത്തർക്കും അവരുടെ സ്കില്ലിനനുസരിച്ചുള്ള ഒരു പേഴ്സണലൈസ്ഡ് ലേണിംഗ് പാത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എൻട്രൻസ് കോച്ചിങ് ഭയങ്കര ടെൻഷനുള്ളൊരു പരിപാടിയാണ്. ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. മിക്കവാറും എന്തായിരിക്കും, ഒരു ചെറിയ ക്ലാസ് റൂമിൽ കുട്ടികളെ കുത്തി നിറച്ചിട്ടൊക്കെയാണ് പഠിപ്പിക്കുക.
അപ്പം അതിന് പകരം എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എൻട്രൻസ് ക്യാമ്പസ് ആയിരിക്കും ഇത്. അതുപോലെ തന്നെ നല്ല ക്ലാസ് റൂമായിരിക്കും, ഹോസ്റ്റലൊക്കെ അടിപൊളിയായിരിക്കും, സ്റ്റഡി ഹാളൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാനത് കണ്ടത് ആകെ ഈ I T പാർക്കുകളിലും പിന്നെ ഡൽഹിയിലൊക്കെയുള്ള സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അത്രയും നല്ല സ്റ്റഡി ഹാളാണ്. ഹോസ്റ്റലിൽ ഫുഡ്, അതേപോലെ തന്നെ റൂമൊക്കെയാണ്. ഡെയിലി നമ്മൾ റൂം ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് മാത്രമല്ല ബെഡടക്കം നമ്മൾ വിരിച്ചു കൊടുക്കും. ഇത് കുട്ടികൾക്ക് ഒരൊറ്റ പണിയേ ഉണ്ടാവുള്ളൂ, എന്നും ഇരുന്ന് പഠിക്കുക എന്നുള്ളത്. ആ ഒരു മോഡിൽ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ മറ്റേത് സെൻറ്ററിൽ പോയിട്ട് അവർക്ക് കിട്ടുന്നൊരു മാർക്ക് ഉണ്ടാവുമല്ലോ, ആ മാർക്കിനേക്കാൾ ഒരു അൻപത് മാർക്കെങ്കിലും ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ കിട്ടും എഡ്യുപോർട്ട് പഠിച്ചാൽ. അതാണ് നമ്മളൊരു ലക്ഷ്യം എന്ന് പറയുന്നത്.
ഒരു ഹൺഡ്രഡ് ഇയേഴ്സിൻ്റെ ഹിസ്റ്ററി നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ബാക്കി എല്ലാ ഇൻഡസ്ട്രിയിലും ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ വന്നു. പക്ഷേ എഡ്യൂക്കേഷൻ അന്ന് എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ. ഇതിൻ്റെ ഫണ്ടമെൻ്റൽ ചാലഞ്ച് എന്ന് പറയുന്നത് education has always been one to many. ഒരു ടീച്ചർ വരുന്നു, കുറേ കുട്ടികളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഇതിലുള്ള ചാലഞ്ച് എന്താ? ഈ ടീച്ചർ ഈ നൂറ് കുട്ടികളും യുണീക്കാണ്. അപ്പോൾ ഇതിൽ ഏത് കുട്ടിയുടെ സ്റ്റാൻഡേർഡിലാണ് ടീച്ചർ ക്ലാസ് കൊടുക്കുക? ഇപ്പോൾ നമ്മൾ കൺവെൻഷനലി ടീച്ചേഴ്സ് എല്ലാവരും ക്ലാസ്സിൻ്റെ ആവറേജ്, അതായത് ഒരു ഫോർട്ടി പെർസെൻറ്റ് ഓഫ് the ക്ലാസ്സിന് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഒരു ക്ലാസ് കൊടുക്കുക. ഇതിൻ്റെ ഡ്രോബാക്സ് എന്താണ്? നമ്പർ വൺ, ഈ ക്ലാസ്സിൽ കുറച്ച് സ്മാർട്ട് എന്ന് നമ്മൾ പറയുന്ന കുട്ടികൾ എപ്പോഴും ബോർഡാണ്. അവർ എപ്പോഴാണ് ഈ സാർ ഒന്ന് അഡ്വാൻസ് ലെവലിലേക്ക് പോവുക, ഒന്ന് അടുത്ത ടോപ്പിക്കിലേക്ക് പോവുക. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പുറത്തെ സൈഡിലുള്ള ഒരു ട്വൻറ്റി പെർസെൻറ്റ് അവർ ആങ്ഷ്യസ് ആണ്. എനിക്ക് ഈ സാറ് പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല, എന്നെക്കൊണ്ട് ഇത് പറ്റില്ല, ഞാൻ ഭയങ്കര ഞാൻ സ്മാർട്ടല്ല, ഞാൻ ഇഡിയറ്റാണ് എന്നുള്ളൊരു നോഷനിലാണ് കുട്ടികൾ. അപ്പം ഇതിന് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരിക്കലും മാനുവലി ഇൻ്റർവെൻഷനിൽ അത്രയധികം ടീച്ചേഴ്സിനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അവിടെയാണ് നമ്മൾ എ ഐ അഡാപ്റ്റ് എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം. ബേസിക്കലി ഈ കുട്ടികൾ നമ്മുടെ പ്ലാറ്റ്ഫോമായിട്ട് കുറച്ച് നേരം ഇൻട്രാക്ട് ചെയ്യുമ്പം ഈ അൽഗോറിതം ഈ കുട്ടീനെ ഈ നോർമൽ ഡിസ്ട്രിബ്യൂഷനിൽ എവിടെയെങ്കിലും കൊണ്ട് പ്ലേസ് ചെയ്യും. ആ പ്ലേസ്മെൻറ്റ് ഇങ്ങനെ ഡൈനാമിക് ആണ്. അത് ചിലപ്പോൾ ഇനീഷ്യലി ഒരു സ്ഥലത്തായിരിക്കും, വേറെ സ്ഥലത്തായിരിക്കും. ആ ഒരു ടോപ്പിക്കിൽ ഇപ്പം റൈറ്റ് എക്സ്ട്രീമിലുള്ള ഒരു കുട്ടി ട്വൻറ്റി മിനിറ്റ്സിൽ ജെഇഇ അഡ്വാൻസ് പ്രോബ്ലം വരെ എത്തുന്നു. അതേ സമയത്ത് ലെഫ്റ്റ് എക്സ്ട്രീമിലുള്ള കുട്ടി ടു ആൻഡ് ഹാഫ് ത്രീ ഹവേഴ്സിൽ അഡ്വാൻസിലേക്ക് എത്തും. അൾട്ടിമേറ്റ്ലി രണ്ടുപേരും എത്തും, പക്ഷേ ഇവരുടെ ലേണിംഗ് പാത്ത്സ് ഡിഫറെൻ്റ് ആണ്. ആൻഡ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും ഇത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുകയാണെങ്കിൽ you can always move from left hand side of the curve to the right hand side of the curve നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ ബാക്ക് എൻഡിൽ.
ഇത് ശരിക്കും ഹൈബ്രിഡ് ക്ലാസ്സുകൾ, അതായത് ഞങ്ങളതും ഹൈബ്രിഡ് ലേണിംഗ് തന്നെയാണെന്ന് നമുക്ക് പറയാം. പക്ഷേ സാധാരണ ഹൈബ്രിഡ് ക്ലാസ്സുകൾ എന്ന് പറയുമ്പം ഒരു ദിവസം കുട്ടികൾ വീഡിയോ ക്ലാസ് കണ്ടിട്ട് പഠിക്കും, എന്നിട്ട് അടുത്ത ദിവസം ആ പഠിച്ചതിൻ്റെ ഡൗട്ട് ക്ലിയറൻസും ക്വസ്റ്റ്യൻ ഡിസ്കഷനും ഓഫ്ലൈനായിട്ട് പോകാന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഈ എൻട്രൻസിനൊക്കെ ഒരു ആറ് മണിക്കൂറൊക്കെ ക്ലാസ് ഉണ്ടാവും. ആറ് മണിക്കൂർ വീഡിയോ ക്ലാസ് കാണുകയെന്ന് പറഞ്ഞാൽ it's like മൂന്ന് മൂവീസ്, മൂന്ന് സിനിമ കാണുന്നതിനുമില്ല. എനിക്ക് എങ്ങനെ നോക്കണം, എത്ര അടിപൊളി സിനിമയാണെങ്കിലും മൂന്ന് സിനിമ കാണാനാണ്, അതും എല്ലാ ദിവസവും ചെയ്യാൻ വേണം. അപ്പം ഞങ്ങളുടെ ക്ലാസ്സസ് ക്ലാസ്സസ് പൂർണ്ണമായിട്ട് ഓഫ്ലൈനാണ്. അതേ സ്ഥാനത്ത് കുട്ടിക്ക് ഇൻ കേസ് സുഖമില്ലാതെ ക്ലാസ് മിസ്സായി, അല്ലെങ്കിൽ ഈവൻ ക്ലാസ്സിലൊന്ന് മൈൻഡ് ഔട്ടായിട്ട് ചില ടോപ്പിക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അവന് വീട്ടിൽ വന്നിട്ട് ഹോസ്റ്റലിൽ വന്നിട്ട് എന്ത് ചെയ്യാം, ആ ടോപ്പിക്കുകൾ വീഡിയോ ക്ലാസ്സസായി കാണാം.
പക്ഷെ അവൻ പഠിക്കുന്നതാണ് നമ്മൾ ടെക്നോളജി ഉപയോഗിച്ചിട്ട് അഡാപ്റ്റീവായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പം ഇത് എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ തന്നെ ആദ്യമായിട്ടാണ് ഈ ഒരു സിസ്റ്റം കൊണ്ടുവരുന്നത്. അതായത് ഒന്നുകിൽ പൂർണ്ണമായിട്ടും ഓഫ്ലൈന്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ video class plus offline class ആണ്. നമ്മൾ നേരെ തിരിച്ചാണ് offline class plus study environment നമ്മളെ കൺട്രോളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്.
നമുക്ക് വരുന്ന നമ്മുടെ കുട്ടികൾക്ക് കേരളത്തിൽ എസ്പെഷ്യലി വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ റിവിഷന് അഡിക്വേറ്റ് ടൈം കൊടുക്കില്ല. രണ്ട് പ്രോബ്ലംസാണ്. ഒന്ന്, നമുക്കിഷ്ടമുള്ള ടോപ്പിക്ക് മാത്രം പഠിക്കാം. അതായത് കുട്ടികൾക്ക് ഒരു ടോപ്പിക് ഇഷ്ടമുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ പി എച്ച് ഡി ലെവലിൽ വരെ പഠിച്ചുകൊണ്ട് ഹാർഡ് ലെവൽ ചെയ്യും. അതേപോലെ ഇഷ്ടമല്ലാത്ത ടോപ്പിക്ക് കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്യും. ഇതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി എന്താണെന്ന് വെച്ചാൽ ഈ വരുന്ന നൂറ്റമ്പത് ചോദ്യം അല്ലെങ്കിൽ ആ എക്സാമിലുള്ള ചോദ്യങ്ങൾ എല്ലാ ടോപ്പിക്കിൽ നിന്നുമാണ് വരുന്നത്. ഒരു ടോപ്പിക്കിൽ നിന്ന് ഒരു ചോദ്യമേ വരുള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവം പല കുട്ടികളും വെക്കുന്ന വലിയൊരു മിസ്റ്റേക്കാണ്, ഫുൾ ടോപ്പിക്ക് കവർ ചെയ്യാണ്ടിരിക്കുക. അവിടെയാണ് ഈ അഡാപ്റ്റ് വന്നിട്ട് ഓരോ കുട്ടി എന്തൊക്കെ ടോപ്പിക്ക് കവർ ചെയ്തു എന്ന് നമുക്ക് ആ ഡാഷ്ബോർഡ് നോക്കിയാൽ കാണാൻ പറ്റും. ഇതെന്താ വെച്ചാൽ ഒരു ലെവൻ മന്ത്സിൻ്റെ പ്രോഗ്രാമിൽ ഒരു അഞ്ച് മാസം ആറ് മാസം കഴിയുമ്പോൾ കുട്ടികൾ ക്ലൂലെസ് ആവുക. ഒരു ഡിസംബർ ആകുമ്പോഴേക്കും കുട്ടികളോട് ചോദിച്ചാൽ പറയും എനിക്ക് ഒന്നും ഓർമ്മയില്ല, എന്ത് പഠിച്ചു എന്ത് പഠിച്ചില്ല ഒന്നും ഓർമ്മയില്ല. അപ്പോൾ അവിടെ ഈ ഡാഷ്ബോർഡ് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഗ്രാവിറ്റീൻ്റെ സബ് ടോപ്പിക് ടു നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, അതേസമയത്ത് കാൽക്കുലസിൻ്റെ ഒരു ടോപ്പിക്ക് ഭയങ്കര വീക്കാണ് എന്നുള്ള സാധനം നമ്മുടെ ഡാഷ്ബോർഡ് പറഞ്ഞോളും. അതൊരു ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, കറക്റ്റ് ടൈമിൽ റിവൈസ് ചെയ്യുക. അതായത് റിവിഷൻ ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഒരു ടെക്നീക്കാണ്. അപ്പോൾ ആ റിവിഷൻ നമ്മൾ കറക്റ്റ് പേസ്ഡായിട്ട് ഓരോ സമയത്തും എന്ത് ചെയ്യുന്നുണ്ട്, മൂന്ന് മാസം കഴിയുമ്പോൾ റിവൈസ് ചെയ്യണം, ആറ് മാസം കഴിയുമ്പോൾ റിവൈസ് ചെയ്യണം. ഈ റിവിഷനിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ മാർക്ക് ആക്ച്വലി സ്കോർ ചെയ്യുക. അപ്പോൾ ഈ രണ്ട് സിസ്റ്റമും നമ്മൾ ടെക് എനേബിൾഡ് ആണ്. അപ്പോൾ കുട്ടികൾ മറന്നുപോയാലും നമ്മുടെ സിസ്റ്റം അത് മറക്കില്ല.
മിക്ക സ്ഥാപനങ്ങളും ഭയങ്കര റാപ്പിഡ് ഗ്രോത്തിലാണ് ഫോക്കസ് ചെയ്തത്. അതായത് ഒന്നിന്ന് പത്ത്, പത്തിൽ നിന്ന് നൂറാവണം എന്നുള്ള രീതിയിലാണ്. അപ്പം ഇങ്ങനെ ഒരു ഗ്രോത്ത് ഫോക്കസ്ഡ് ആയിട്ട് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒന്ന് ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, രണ്ടാമത് സെയിൽസ് ഭയങ്കര അഗ്രസീവ് ആവേണ്ടി വരും. അതായത് ഓരോ മാസവും ഓരോ ആഴ്ചകളും ടാർഗറ്റുകൾ വരും. അപ്പം അവിടെ എന്താ സംഭവിക്കുന്നത്, കുട്ടികൾക്ക് ഫോൾസ് പ്രോമിസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് എന്ത് ചെയ്യും, കുട്ടികൾക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അത് അവസാനം എന്താണ് മൊത്തം സമൂഹത്തിൽ അതെത്തും. പക്ഷെ നമ്മൾ വളരെ സ്ലോ ആയിട്ട് പോകാന്നുള്ളത്. ഞങ്ങൾ നാലാമത്തെ വർഷമാണ്. ആദ്യത്തെ വർഷം ഞങ്ങൾ പത്താം ക്ലാസ് മാത്രമായിരുന്നു, പിന്നെ പ്ലസ് വൺ കൊടുത്തു, പ്ലസ് ടു കൊടുത്തു, പിന്നെന്താണ് ഇപ്പോൾ റിപ്പീറ്റേഴ്സിലേക്കും കൂടെ എത്തുക ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലോബൽ പ്രൊഡക്റ്റ് തന്നെയാണ്. അതായത് ഈ ഗൂഗിളിലും Facebook ഇലൊക്കെ ആദ്യം വർക്ക് ചെയ്ത ഒരുപാട് എംപ്ലോയീസൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവരെക്കുറിച്ചൊക്കെ ഞാൻ ഞാൻ ആലോചിക്കും, അവർക്ക് ഭയങ്കര ഒരു ആത്മനിർവൃതിയായിരിക്കില്ലേ, അത് ലോകം അറിയുന്നൊരു പ്രൊഡക്റ്റ് ഞങ്ങളാ തുടങ്ങിയത്. അപ്പം ആ ഒരു സംഭവം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ലോകത്തിന് മുമ്പിൽ ഗൂഗിളിനും Facebook ഇനൊക്കെ പകരമായിട്ട് ഇന്ത്യയിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റണം, ഒരു എഡ്ടെക് പ്രൊഡക്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ നമ്മളതെന്താണ്, പതുക്കെ പതുക്കെ അവിടേക്ക് എത്താനാണ് നമ്മളുടെ ഉദ്ദേശം.
നമുക്കുള്ള ഏറ്റവും വലിയൊരു ഡിഫറൻഷ്യേറ്റർ, ഇപ്പോൾ ബാക്കി എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ട്സിനെയും നോക്കുമ്പോൾ നമുക്കുള്ളതും വേറെ ആർക്കും ഇല്ലാത്തതുമായിട്ടുള്ള ഡിഫറൻഷ്യേറ്ററാണ് ഇവരുടെ ഡാഷ്ബോർഡ്. ഓരോ കുട്ടിക്കും ഒരു ഡാഷ്ബോർഡ് ഉണ്ട്. ആ ഡാഷ്ബോർഡിൽ നോക്കിയാൽ ടോപ്പിക് വൈസ് പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ടോപ്പിക്കിൽ വീക്കാണ്. അപ്പോൾ നമുക്കത് അതിനെ ബേസ് ചെയ്തിട്ട് റെമഡിയൽ സെഷൻസ് പ്ലാൻ ചെയ്യാൻ പറ്റും. അതായത് ഈ കുറച്ച് ഓക്കെ പതിനഞ്ച് കുട്ടികൾക്ക് കാൽക്കുലസ് തീരെ കിട്ടുന്നില്ലെങ്കിൽ കാൽക്കുലസിൻ്റെ ബെസ്റ്റ് ഫാക്കൽറ്റി ഈ പതിനഞ്ച് കുട്ടികൾ മാത്രമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യും. അപ്പോൾ ബാക്കി ആൾക്കാരുടെ ടൈം വേസ്റ്റ് ആവുന്നില്ല, ഈ കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ നിന്നൊരു വാല്യൂവും കിട്ടുന്നുണ്ട്. നമുക്ക് സൂപ്പർ മെൻറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി I I ടിയിലും എൻ ഐ ടിയിലും എയിംസിലും ഉള്ള നമുക്ക് ഇരുന്നൂറ്റി അമ്പതോളം ആൾക്കാർ സൂപ്പർ മെൻറ്റേഴ്സ് ആയിട്ടുണ്ട്. ഇവിടെ വരുന്ന ഓരോ കുട്ടിക്കും എന്തുണ്ടാവും, ഒരു സൂപ്പർ മെൻറ്റർ ഉണ്ടാവും. അപ്പോൾ അവർ ഡയറക്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, അവർ ഗൈഡ് ചെയ്യും. അതായത് I I T ഡൽഹിയിൽ വരാണെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആണ് ഏറ്റവും ബെസ്റ്റ്, I I T ബോംബെയിലാണെങ്കിൽ മെക്കാനിക്കലാണ് best. അതേസമയത്ത് ഇതൊന്നുമല്ല, നിങ്ങൾക്ക് പ്യുവർ സയൻസിൽ പോകണമെങ്കിൽ I I S സിയിൽ പോവാം. നമ്മുടെ പല കുട്ടികൾക്ക് ഇങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് തന്നെ അറിയില്ല. ഇപ്പം കാൽക്കട്ടയിൽ ഒരു മാത്തമാറ്റിക്സിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അതൊക്കെ ഗംഭീര. അതിൽ നിന്നാണ് ഗൂഗിളിൽ നിന്നൊക്കെ ഡയറക്റ്റ് മെഷീൻ ലേണിംഗ് എഞ്ചിനീയേഴ്സിനെയൊക്കെ എടുക്കുക. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ പലപ്പോഴും ഈ കുട്ടികൾ അവിടെ എത്തുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിയുന്നത്. അപ്പോൾ നമ്മൾ ഒരു മീഡിയേറ്ററും ഇല്ലാണ്ട് ഡയറക്റ്റ് സൂപ്പർ മെൻറ്റേഴ്സ് എന്ത് ചെയ്യും, ഇവർക്ക് മന്ത്ലിയോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഇവരായിട്ട് ഓരോ കുട്ടിക്കും ഒരു സൂപ്പർ മെൻറ്റർ ഉണ്ടാവും. അവരാണ് അവർ ഈ ഒരു ജേർണി ഫുള്ള് ഹെൽപ്പ് ചെയ്യുക.
എഡ്യുപോർട്ട് ഇതുവരെ എത്തിയതിന് ഒരൊറ്റ റീസൺ മാത്രമേ ഉള്ളൂ, നമ്മൾ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും നമ്മൾ ചെയ്തിട്ടില്ല. അതായത് കുട്ടികളും അവരുടെ പാരൻസും നെഞ്ചേറ്റിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഇതുവരെ എത്തിയത്. അതായത് മുന്നൂറ് കുട്ടികളിൽ നിന്നും അറുപതിനായിരം കുട്ടികളിലേക്ക് നമുക്ക് എത്താൻ പറ്റിയിട്ട് കാര്യമായിട്ട് ഒരു പരസ്യം ഒരു സംഭവം നമ്മൾ കൊടുത്തിട്ടില്ല. നല്ല ക്ലാസ്സസും കാര്യങ്ങളും കൊടുത്താണ്. അതിനിയും അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. രണ്ടാമത്തെ പാർട്ട് എന്ന് പറഞ്ഞാൽ ഈ ഗ്രോത്ത് ഫോക്കസ് ചെയ്യുമ്പോൾ പലരും ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ പ്രോഫിറ്റബിലിറ്റി കോംപ്രമൈസ് ചെയ്യും. അപ്പോൾ ഈ പ്രോഫിറ്റബിലിറ്റി കോംപ്രമൈസ് ചെയ്യുമ്പോഴാണ് പുതിയ കോമ്പറ്റീഷനും കൂടെ വരുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വൻ ലോസിലേക്ക് വരും, നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ <clears throat> burn കൂടും. അങ്ങനെയാണ് അവസാനം കമ്പനികളൊക്കെ എന്ത് ചെയ്യുന്നത്, ഒരു ഷട്ട് ഡൗൺ ക്ലോഷറിലേക്കൊക്കെ പോകുന്നത്. അപ്പം നമ്മളെപ്പോഴും എൻഷുർ ചെയ്യുന്നുണ്ട് നമ്മളെന്താണ് യൂണിറ്റ് എക്കണോമിക്സ് പ്രോപ്പർ ആവണം എന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെ തന്നെയേ നമ്മൾ പോവുള്ളൂ എപ്പോഴാണെങ്കിലും.
ആൾക്കാർ ഈ I I ടീനെയും എയിംസിനെയും കാണുന്നത്, ഇപ്പം I I tin ഒരിക്കലും ഒരാൾ ഗൂഗിളിലേക്ക് ചേരുന്നത് അവിടെ പഠിച്ച തെർമോഡൈനാമിക്സ് കാരണമല്ല. നിങ്ങൾ ഏത് ബ്രാഞ്ചോ ആ ഒരു ഐഡൻറ്റിറ്റി കാരണമാണ് നിങ്ങൾ പല ഇതിൽ മാനേജ്മെൻറ്റിലേക്കൊക്കെയാണ് കൂടുതലും പോവാറ്. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതായത് എനിക്ക് കമ്പ്യൂട്ടറിൽ ഞാൻ കയറി ഫസ്റ്റ് ഇയർ കഴിയുമ്പോൾ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടിലും എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ നല്ലോണം മാർക്ക് സ്കോർ ചെയ്യുന്ന ആളാണെങ്കിൽ വേറെ ബ്രാഞ്ചിലേക്ക് പോകാനുള്ള ഓപ്പർച്യൂണിറ്റീസ് എല്ലാ നാഷണൽ കോളേജസുകളിലും ഉണ്ട്. അതാണ് അതിൻ്റെ ഒരു ഇത്. പക്ഷേ ultimately bottom line is it does not matter. ഈ ഫോർ ഇയേഴ്സിൽ കമ്പ്യൂട്ടർ ഇതും ചില കമ്പ്യൂട്ടറിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ അതിൽ ഡീപ്പ് ഡൈവ് ചെയ്ത് മെഷീൻ ലേണിംഗ് ഇതിലേക്ക് പോകും. പക്ഷേ കമ്പ്യൂട്ടർ സയൻസ് ചെയ്ത ആൾക്കാർ ഓലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, മെക്കാനിക്കൽ ചെയ്ത ആൾക്കാർ ഗൂഗിളിൽ സോഫ്റ്റ്വെയർ ഉണ്ട്, ഇത് കെമിക്കൽ ചെയ്ത ആൾക്കാർ ബാങ്ക്സിൻ്റെ വൈസ് പ്രസിഡൻറ്റ് ലെവൽസിലേക്ക് വരുന്നുണ്ട്. അപ്പം ആ പഠിക്കുന്ന ടോപ്പിക്കല്ല, നിങ്ങൾ I I T ബോംബെയിൽ എത്തിക്കഴിഞ്ഞാൽ that is what makes a difference, that is what gives you a tag that ഇവൻ I I T Bombay ആണ്, ഇനി നിനക്ക് യു ആ ഒരു ഡോർ പല സ്ഥലങ്ങളിലേക്ക് ഓപ്പൺ ചെയ്ത് വിടും.
എൻട്രൻസ് കോച്ചിങ് രംഗത്ത് ഇന്ത്യയുടെ തലസ്ഥാനം എന്ന് പറയുന്നത് രാജസ്ഥാനിലെ കോട്ടയാണ്. ആൻഡ് കോട്ടയിൽ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ഒത്തിരി ആത്മഹത്യകൾ പെരുകിയിട്ട് കോട്ടയിലെ ജില്ലാ കലക്ടർ അവിടെ എല്ലാ ഹോസ്റ്റലുകളിലെയും സീലിംഗ് ഫാനിൽ സ്പ്രിങ് ഘടിപ്പിക്കണം എന്നടക്കം ഉത്തരവിടേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഓക്കെ, ആൻഡ് എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ രാജസ്ഥാനിലെ ആ കൊടും ചൂട് പഠിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് കേരളത്തിലെ ഈ ഒരു പച്ചപ്പിലൊക്കെ പഠിക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൾ ഇന്ത്യ എൻട്രൻസുകൾ എടുക്കുമ്പോൾ അതിലെ ടോപ്പ് റാങ്കുകളിലേക്ക് നമ്മൾ മലയാളികൾ വരുന്നില്ല. ഇപ്പം എയിംസിലൊക്കെ വിരലിലെണ്ണാവുന്ന കുട്ടികളെ ഓരോ വർഷവും കേരളത്തിൽ നിന്ന് എത്തുന്നുള്ളൂ. I I ടികളിലാണെങ്കിലും വളരെ ചെറിയ ശതമാനം മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഇപ്പം ബംഗാളികൾ എന്നൊക്കെ പറയുന്ന ബീഹാർ എന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ I I ടികളിലേക്ക് എത്തുന്നത്. അപ്പം ഞങ്ങളുടെ ഫസ്റ്റ് ലക്ഷ്യം എന്ന് വെച്ചാൽ ഈ വർഷം എന്താണ്, കേരളത്തിലെ ടോപ്പ് റാങ്കുകളല്ല ഞങ്ങൾക്ക് വേണ്ടത്, അതിനേക്കാൾ ഉപരി തന്നെ ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ടോപ്പ് റാങ്കുകൾ വന്നിട്ട് എയിംസിലും I I ടികളിലൊക്കെ എന്താണ് മലയാളി പിള്ളേർ കയറി നിറയണം. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ട് അതെന്താ ഓൾ ഇന്ത്യ ലെവലിൽ അതൊരു ചർച്ചയാകും, എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്. അങ്ങനെ മെല്ലെ എന്താണ് കോട്ട തകർത്തുകൊണ്ട് നമുക്ക് കേരളത്തെ ഇന്ത്യയുടെ എഡ്യൂക്കേഷണൽ ഹബ്ബാക്കി മാറ്റാൻ പറ്റുന്നതാണ് ഞങ്ങളൊരു വിശ്വാസം. അതിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടികളുടെ ഓരോ ആക്ഷൻസും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഇത് നമ്മളുടെ ഇവിടുത്തെ എല്ലാ കുട്ടികൾക്കും ഒരു പാരൻസ് ആപ്പും കൂടെ ഉണ്ടാവും. അപ്പോൾ കുട്ടികൾ ഇന്ന് ക്ലാസ്സിൽ വന്നോ മുതൽ കുട്ടികൾക്ക് ഓരോ പരീക്ഷയ്ക്കും എത്ര മാർക്കാണ്, ഇന്ന് കുട്ടി എത്ര സമയം പഠിച്ചു നടക്കാനുള്ള ഒരു ലോകം എന്താണ് നമ്മൾ പാരൻസിന് കൊടുക്കും. അപ്പം അവർക്ക് എന്താണ്, ഞാൻ പ്രത്യേകം നമ്മൾ അവരോട് പറയുകയും ചെയ്യും. പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് ചില കുട്ടികൾക്ക് നല്ല റാങ്ക് കിട്ടാത്തതിൻ്റെ ഒരു പ്രധാന കാരണം പാരൻസിൻ്റെ അടുത്തു നിന്നുള്ള അൺനെസസറി പ്രഷറാണ്. അപ്പം അങ്ങനെയുള്ളൊരു പ്രഷറൊന്നും കൊടുക്കാതെ എങ്ങനെ കുട്ടികളെ സപ്പോർട്ട് ചെയ്യാം, എങ്ങനെ അവരെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കാം എന്നുള്ളതും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പാരൻസിനോടും കൂടി പറയുന്നുണ്ട്. അൾട്ടിമേറ്റ്ലി ഇതൊരു കോമ്പറ്റീറ്റീവ് എക്സാമാണ്. നമ്മൾ നന്നായി പഠിച്ചാൽ മാത്രം പോരാ, ബാക്കിയുള്ളവരെക്കാളും നമ്മൾ നന്നായി പഠിച്ചാലാണ് നമുക്ക് നല്ല റാങ്ക് കിട്ടുക. അതിനെന്താണ് ഈ എല്ലാ ഘടകങ്ങളും ഒരുമിച്ച് വരണം. അതിലൊരു ഇമ്പോർട്ടൻ്റ് തന്നെയാണ് പാരൻസിൻ്റെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ട്. അത് നല്ല രീതിയിൽ ഉറപ്പ് വരുത്താൻ പോസിറ്റീവായിട്ട് ആണ് എന്നുള്ളത് ഞങ്ങൾ എന്തായാലും ഉറപ്പ് വരുത്തും.
ഈ റിപ്പീറ്റേഴ്സ് ബാച്ചിലേക്ക് വരുമ്പോൾ കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് സ്ട്രെസ്സ്. ഇപ്പം പല കുട്ടികളും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് കിട്ടാത്തത് ഈ സ്ട്രെസ്സ് കൊണ്ട് അവരൊരു വർഷം ഇതിൽ കളയാണ്, അത് കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും. അപ്പോൾ ആ ഒരു സ്ട്രെസ് ഫ്രീ, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നമ്മുടെ ക്ലാസ് റൂം നോക്കുകയാണെങ്കിൽ ഏറ്റവും ബ്രൈറ്റ് കളേഴ്സും ഏറ്റവും എനർജിയും. നമ്മുടെ ഹോസ്റ്റൽ റൂംസ് അവർ കുട്ടികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ ക്ലീനിങ് ആൾക്കാർ പോയി ബെഡ്ഷീറ്റ്, അത്രയും ഒരു നല്ല ഇൻഫ്രാസ്ട്രക്ചർ, നല്ല ഫുഡ്, നമ്മൾ ഡയറ്റീഷ്യൻസിനെ വെച്ചിട്ടാണ് ഇവരുടെ ഫുഡ് കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുന്നത്. അതേപോലെ തന്നെ എക്സസൈസും യോഗ സെഷൻസും ഈ ക്യാമ്പസിൻ്റെ പാർട്ടാണ്. നമുക്ക് ഈ ക്യാമ്പസിൽ ഡേ സ്കോളേഴ്സ് ഇല്ല, നമുക്ക് ഈ ക്യാമ്പസിൽ റെസിഡൻഷ്യൽ കുട്ടികൾ മാത്രം. നമ്മളോട് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടും നമ്മളത് ചെയ്യാത്തത് ഇതെല്ലാം ഇതിൻ്റെ പാർട്ടാണ്. പഠിച്ചുകൊണ്ട് മാത്രമല്ല, അതിൻ്റെ കൂടെ യോഗ, എക്സസൈസ്, നല്ല ന്യൂട്രീഷ്യസ് ഫുഡ്, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അതെല്ലാം നമ്മളിവിടെ ടേക്ക് കെയർ ചെയ്യും.
എൻട്രൻസിൻ്റെ കേസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ ക്ലാസ് റൂമും നമ്മളെ ഹോസ്റ്റലും തമ്മിൽ എത്രമാത്രം ദൂരമുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ക്ലാസ്സിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് അരമണിക്കൂർ പോകണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഒരു ദിവസം ഒരു മണിക്കൂർ വേണം. ആൻഡ് ഇത് യാത്രാക്ഷീണവും അതേപോലെ തന്നെ ആ ട്രാവലിങ്ങിൻ്റെ ബാക്കി സമയ നഷ്ടമൊന്നും കൂട്ടാതെ ഒരു മണിക്കൂർ എന്ത് ചെയ്യണം നമുക്ക് വേണം.
ഒരു ഇരുന്നൂറ് ദിവസം ക്ലാസ് ഉണ്ടെങ്കിൽ ഇരുന്നൂറ് മണിക്കൂർ കുട്ടിക്ക് യാത്രയ്ക്ക് നഷ്ടപ്പെടും. ആൻഡ് ഒരു കുട്ടി ഒരു ദിവസം അഞ്ച് മണിക്കൂറാണ് പഠിക്കുന്നതെങ്കിൽ നാൽപ്പത് ദിവസം പഠിക്കാനുള്ള സമയമാണ് കുട്ടിക്ക് പോകുന്നത്. ആൻഡ് ഒരു നീറ്റ് ജെഇഇ കുട്ടിയെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം നാൽപ്പത് ദിവസം പഠിച്ചിട്ടില്ലെങ്കിൽ അവന് മിക്കവാറും അത് കിട്ടാനുള്ള ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ എഡ്യൂപോർട്ടിൻ്റെ എല്ലാ ഹോസ്റ്റലുകളും അഞ്ച് മിനിറ്റ് അകലത്തിലാണ്. ഓക്കെ, ആൻഡ് ഈ ഹോസ്റ്റലുകൾ state of the art technology ഉപയോഗിച്ചാണ് നമ്മൾ ബിൽഡ് ചെയ്യുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ കുട്ടിക്ക് കൊടുക്കാൻ നമ്മൾ എപ്പോഴും എൻഷുർ ചെയ്യും. അതിൽ കുട്ടിയുടെ മുഴുവൻ ലോണ്ടറിയും നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ റൂമുകളൊക്കെ മുഴുവൻ ക്ലീൻ ചെയ്യുക മാത്രമല്ല, ബെഡടക്കം നമ്മൾ വിരിച്ചു കൊടുക്കും. അതായത് കുട്ടിക്ക് എന്താ, പഠനം മാത്രമായിരിക്കണം കുട്ടിയുടെ ഒരൊറ്റ ലക്ഷ്യം. ആൻഡ് ഫുഡിൻ്റെ കാര്യത്തിൽ സോഫാർ നമുക്ക് ഓൾറെഡി എന്തുണ്ട്, ഇൻ്റഗ്രേറ്റഡ് സ്കൂളും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ കേരളത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ഫുഡാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് തന്നെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ കേസിൽ കുട്ടിയുടെ സ്റ്റഡി എൻവയോൺമെൻറ്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഈ റിപ്പീറ്റേഴ്സ് എന്ന് പറയുന്നത് ആക്ച്വലി പുതിയൊരു കോൺസെപ്റ്റ്, അല്ലെങ്കിൽ പണ്ട് നമ്മളൊക്കെ ഒരു ജനറേഷനിൽ എല്ലാവരും ലെവൻത്തും ട്വൽത്തിൻ്റെയും കൂടെ പഠിച്ചിട്ടാണ് എൻട്രൻസുകൾ എഴുതുന്നത്. ഇന്നത്തെ പക്ഷേ കുട്ടികൾക്ക് അത് ഭയങ്കര സ്ട്രെസ്ഫുള്ളാണ്. അവർക്ക് ബോർഡ് എക്സാമും ഈ പറയുന്ന കോമ്പറ്റേറ്റീവ് എക്സാമും ഒന്നിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇപ്പോൾ പുതിയൊരു ട്രെൻഡ് എല്ലാ കുട്ടികളും ട്വൽത്തിൽ ബോർഡ് എക്സാം ഫോക്കസ് ചെയ്യും, മിക്ക നയൻറ്റി പെർസെൻറ്റ് കുട്ടികളും. അത് കഴിയുമ്പോൾ ഒരു വർഷം ഡ്രോപ്പ് ചെയ്തിട്ട് ലെവൻ മന്ത്സ് അവരെന്ത് ചെയ്യും, ഇതിന് വേണ്ടിയിട്ട് മാത്രം ഫുൾ ഫ്ലെജ്ഡ് ആയിട്ടിരിക്കും. അങ്ങനെയാണ് ആ ഒരു സിസ്റ്റം. റിപ്പീറ്റേഴ്സിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു രാവിലെ എട്ട് മണിക്ക് ഇവിടെ വന്നാൽ അവർക്കൊരു ത്രീ അവേഴ്സ് ക്ലാസ് ഉണ്ടാവും. അവിടെയാണ് കോൺസെപ്റ്റ്സ് ഫുൾ കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് state of the art study ഹാളുണ്ട്. അവിടെ ഓരോ കുട്ടികൾക്കും ഓരോ ക്യൂബിക്കിളുണ്ട്. അത് അവരുടെ ക്യൂബിക്കിളാണ്. അതൊരു I T work space പോലത്തെ സ്ഥലം, നല്ല ചെയർസും നല്ല ഇതിലും അവരിതായിട്ട് ഇൻട്രാക്ട് ചെയ്ത് പഠിക്കുന്നു. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു സെഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ they again go back to their residential quarters, നന്നായിട്ട് ഉറങ്ങുക, രാവിലെ എണീറ്റ് repeat. This is for eleven months. അത് ഈ പറയുന്ന അത്ര എളുപ്പമല്ല, ഭയങ്കര ബോറിംഗ് ആണ്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഗെയിമിഫിക്കേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഈ ക്യാമ്പസിൽ വരുന്ന കുട്ടികൾക്ക് ഓരോ ക്വിസ് ചെയ്യുമ്പോൾ കോയിൻസ് കിട്ടും. നമ്മളിത് ഓൺലൈനിൽ ഇത് ചെയ്തിട്ട് ഭയങ്കര സക്സസ്ഫുള്ളാണ്. കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് നമ്മുടെ servers four X five X ഒക്കെയാണ് ഹിറ്റ് എടുക്കുന്നത്. Because കുട്ടികൾക്ക് ഈ ഗെയിമിഫിക്കേഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു പ്രോബ്ലം ചെയ്ത് എനിക്ക് കോയിൻ കിട്ടി, ലീഡർ ബോർഡ് വരും, ആരാണ് ഏറ്റവും മുകളിൽ, ഇത്ര കോയിൻസ് കിട്ടുന്നവർക്ക് നമുക്ക് ഗിഫ്റ്റായിട്ട് റിഡീം ചെയ്യാം. അപ്പോൾ ആ ഒരു എലിമെൻറ്റും കൂടി ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഞങ്ങളുടെ ഒരു ഒരു മോട്ടോ എന്താണെന്ന് വെച്ചാൽ എവ്രിബഡി can learn എന്നാണ്. അതായത് എല്ലാവർക്കും പഠിക്കാൻ പറ്റും തന്നെയാണ് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുട്ടികളോട് സംസാരിക്കും. കുട്ടികൾക്ക് ആ ഒരു പഠിക്കാനുള്ള ആഗ്രഹമാണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഒരു കുട്ടിക്ക് പഠിക്കാൻ താല്പര്യമില്ലേ പിന്നെ നമുക്കൊന്നും അതിൽ ചെയ്യാനില്ല. ആ പഠിക്കാൻ താല്പര്യമുള്ള ഏത് കുട്ടിയും നമ്മളുടെ ഈ പ്രോസസ്സിലൂടെ കടന്നു പോവുകയാണെങ്കിൽ, ഞങ്ങൾ പറയുന്നത് പോലെ അവൻ പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഇവിടുന്ന് ഇറങ്ങുമ്പം ഒരു ടോപ്പ് മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജിലോ അവൻ എത്താൻ പറ്റും. ഒരു ടെസ്റ്റ് നമ്മൾ നടത്തും, കുട്ടിക്ക് എത്രമാത്രം കുട്ടിയുടെ, അതായത് കുട്ടി വരുന്നതിന് മുമ്പ് തന്നെ കുട്ടിയുടെ എന്താണ് കാലിബർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അതിനനുസരിച്ചുള്ള സപ്പോർട്ടും കാര്യങ്ങളും നമുക്ക് കൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ. പിന്നെ അതേപോലെ തന്നെ കൃത്യമായിട്ട് കുട്ടിക്ക് റിയാലിറ്റി നമ്മൾ പറഞ്ഞു കൊടുക്കും. എടാ, ഇതുവരെ പഠിച്ചതുപോലെയാണ് നീ പഠിക്കുന്നതെങ്കിൽ നിനക്ക് എന്ത് ചെയ്യൂല, നിനക്കിത് കിട്ടൂല. പക്ഷേ ഇനി അങ്ങോട്ടുള്ള ദിവസം നീ ഇങ്ങനെ പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എന്താ നിൻ്റെ ലൈഫിൽ അത് വൻ ചേഞ്ച് ആയിരിക്കും എന്നുള്ള രീതിയിൽ അതിൻ്റെ ആസ്പിറേഷൻ വാല്യൂസും കൂടെ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെ, അതായത് ഇപ്പം നമ്മളെ കൂടെയൊക്കെ പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ച ഒത്തിരി കുട്ടികൾ ഇപ്പം നമ്മളെ ചാനലൊക്കെ ഇങ്ങനെ കമൻറ്റ് ചെയ്യാറുണ്ട്, ടെൻത്ത് വരെ പഠിക്കാത്തവൻ പഠിക്കാൻ കഴിവില്ലാത്തവൻ എന്നുള്ള ഇത് കേട്ട് കേട്ട് അവന് പോലും എന്താണ് എന്നെക്കൊണ്ട് പഠിക്കാൻ പറ്റില്ല എന്ന് തോന്നിയെടുത്തുനിന്ന് പെട്ടെന്ന് ഞങ്ങളൊരു ക്ലാസ്സൊക്കെ കണ്ട് ക്രിസ്മസ് എക്സാമിന് മാത്സിൽ ഒരു മാർക്കുള്ള കുട്ടി ഫൈനൽ എക്സാം ആകുമ്പോൾ മാത്സിലൊക്കെ എ പ്ലസ് എത്തി. പിന്നെ അവന് തന്നെ തോന്നുകയാണ് എന്നെക്കൊണ്ട് ഇത് പറ്റും എന്നുള്ളൊരു ബോധ്യം. അതുമുതൽ അവനെ പിടിച്ചാൽ കിട്ടിയിട്ടില്ല. ഇപ്പം അവൻ പഠിക്കുന്നത് കോഴിക്കോട് എൻ ഐ ടിയിലാണ് അല്ലെങ്കിൽ കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ ചാനലിൽ തന്നെ ഒത്തിരി കമൻറ്റ് കാണാൻ പറ്റും. അപ്പം അതിലേക്ക് തന്നെയാണ് നമ്മൾ എത്തിക്കുന്നത്. ഒറ്റ ആഗ്രഹമുള്ളൂ, കുട്ടിക്ക് എന്ത് ചെയ്യണം, എഫേർട്ട് എടുക്കാനുള്ളൊരു മനസ്സ് വേണം. അത് ഈ റെസിഡൻഷ്യലാകുമ്പോൾ നമ്മളെ ഡിസ്ട്രാക്ഷൻസ് മാക്സിമം കുറവായതുകൊണ്ട് തന്നെ അതിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
മൂന്ന് സാധനങ്ങൾ, അതായത് വേൾഡ് ക്ലാസ് ഫാക്കൽറ്റി, നമുക്കുള്ള എല്ലാ ഫാക്കൽറ്റീസും either N I T I I T എൻസ് ആണ്, അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ഇയേഴ്സ് പ്ലസ് ഇതിലുള്ള ആൾക്കാരാണ്. വേൾഡ് ക്ലാസ് ഫാക്കൽറ്റീസ് ഉണ്ട്. ടെക്നോളജി, അഡാപ്റ്റ് എന്ന് പറയുന്ന ടെക്നോളജി നമുക്ക് യൂണീക്കായിട്ട് നമ്മളാണ് ഇന്ത്യയിൽ ഫസ്റ്റായിട്ട് ചെയ്യുന്നത്. And most importantly world class infrastructure. നമ്മൾ ഇതുവരെ ഇവിടെ വന്നിട്ട് ഒരു കുട്ടി കണ്ടു കഴിഞ്ഞാൽ ഓക്കെ എനിക്കിവിടെ, അതായത് നമ്മൾ ഒരു വർഷം വേസ്റ്റ് ചെയ്യല്ല, നമ്മുടെ ഒരു ലൈഫ് ഇൻഷുറൻസിന് വേണ്ടിയിട്ട് ഒരു വർഷം നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഇൻഫ്രാസ്ട്രക്ചറിൽ വന്നു കഴിഞ്ഞാൽ സാധാരണ എങ്ങനെ റിപ്പീറ്റേഴ്സ് എവിടെയാണ്, ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിൽ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ മുകളിൽ ഒരു സാധനം എടുത്തിടുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം, അതിൽ നിന്ന് മാറി ഒരു കംപ്ലീറ്റ്ലി റെസിഡൻഷ്യൽ ഇവിടെ പഠി വന്നു കഴിഞ്ഞാൽ പഠിക്കാൻ തോന്നണം എന്നുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഇന്ത്യയിൽ നമ്മൾ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. അപ്പം ഈ ഒരു infrastructure plus good faculties plus technology, ഈ മൂന്ന് സാധനം കൂടെ ഈ വർഷം വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ് അടുത്ത വർഷം അറ്റ്ലീസ്റ്റ് ബോർഡറിങ് സൗത്ത് ഇന്ത്യയിൽ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരാൻ തുടങ്ങും.
ബേസിക്കലി ഇത് കോമ്പറ്റേറ്റീവ് എക്സാം ആണെന്നുള്ള ബോധ്യം അവർക്ക് കൊടുക്കുക തന്നെ വേണ്ടത്. ഇപ്പം ഞാനൊക്കെ അന്ന് പഠിക്കുന്ന സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ അലട്ടിയ ഒരു സംഭവം എന്താ വെച്ചാൽ, പഠിക്കാൻ പ്രേരിപ്പിച്ചൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ പഠിക്കാതിരിക്കുമ്പോഴും വേറെ ആരെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും റൂമിലിരുന്ന് പഠിക്കുന്നുണ്ടാവും എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ചിന്ത എല്ലാ കുട്ടികൾക്കും വന്നു കഴിഞ്ഞാൽ തന്നെ പിന്നെ എന്ത് ചെയ്യില്ല, അവർ വെറുതെ സമയം കളയൂല. സ്റ്റഡി ടെക്നിക്കുകളൊക്കെ, സയൻറ്റിഫിക് സ്റ്റഡി ടെക്നിക്കുകളൊക്കെ നമ്മൾ ഇവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും എന്താണ്, ഈ ടെൻഷൻ മാറ്റാൻ ഒരു കലോത്സവം നടത്തുക അല്ലെങ്കിൽ ഒരു ആർട്സ് ഫെസ്റ്റിവൽ നടത്തുക, അങ്ങനത്തെ ഒരു പരിപാടികളൊന്നും നമ്മൾ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അതിനേക്കാൾ ഉപരി നമ്മളിവിടെ സൂപ്പർ മെൻറ്റർ എന്നുള്ളൊരു കൺസെപ്റ്റ് കൊണ്ടുവരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ജേണി കുറച്ച് ടെൻഷനുള്ള പരിപാടിയാണ്. പക്ഷേ ഇതേ ജേണി സക്സസ്ഫുള്ളി ചാടിക്കടന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും എൻ ഐ ടികളിലും I I ടികളിലും പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെയുള്ള ഓരോ കുട്ടിക്കും ഒരു സൂപ്പർ മെൻറ്റർ എന്നുള്ള രീതിയിൽ ഒരു എം ബി ബി എസിന് പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ എൻ ഐ ടിയിൽ I I ടിയിൽ പഠിക്കുന്ന കുട്ടികളായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കും. അപ്പം പല കുട്ടികൾക്കും പല പ്രശ്നങ്ങളായിരിക്കും. ചിലപ്പോൾ ഫിസിക്സ് മനസ്സിലാവുന്നില്ല, ചിലപ്പോൾ ബയോളജി ഓർമ്മയിൽ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ടെൻഷനാണ്, മാർക്ക് കുറയുന്നു എന്നുള്ള എല്ലാ പ്രശ്നങ്ങളും ഈ കുട്ടികൾ, ഈ ചേച്ചൻ ചേട്ടന്മാരും ചേച്ചിമാരും ഓൾറെഡി എന്ത് ചെയ്ത് അഭിമുഖീകരിച്ചതായിരിക്കും. അപ്പം അവരെന്ത് ചെയ്തോളും, അതിൻ്റെ പ്രോപ്പർ ഗൈഡൻസും സപ്പോർട്ടും കൊടുക്കുക എന്നുള്ളൊരു സിസ്റ്റം കൂടെ നമ്മളിവിടെ കൊണ്ടുവരുന്നുണ്ട്.
ഇതിൻ്റെ ഏറ്റവും important ingredient is self belief and confidence.
പല ആൾക്കാരും പറയും നമ്മളെ കൊണ്ട് പറ്റില്ല പറ്റില്ല എന്ന് പറയുമ്പോഴും നമുക്ക് ആ ഒരു സെൽഫ് കോൺഫിഡൻസ് വേണം. ഞാനിതിന് വേണ്ടിയിട്ട് ലെവൻ മന്ത്സ് ഇത്ര സമയം സ്പെൻഡ് ചെയ്യും. ആ ബിലീഫുള്ള ആൾക്കാർ നമ്മളെപ്പോഴും റിസൾട്ട് വരുമ്പോൾ കാണുന്നതാണ്, ഡേ വൺ മുതൽ ബിലീഫുള്ള ആൾക്കാരാണ് എപ്പോഴും കയറുക. അപ്പോൾ ആ ഒരു ബിലീഫ് ഇന്ന് കുറേ കുട്ടികൾക്കില്ല. എന്നെക്കൊണ്ട് ഇത് പറ്റില്ല എന്നാണ് നയൻറ്റി പെർസെൻറ്റ് കുട്ടികളും പറയുന്നത്. ആ ഒരു മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യലാണ് ഇതിൻ്റെ കോർ ഇൻഗ്രീഡിയൻറ്റ്. അത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു റിപ്പിൾ ഇഫക്റ്റ് പോലെ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാൻ തുടങ്ങും, നമ്മൾ കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ തുടങ്ങും. പിന്നെ ഉള്ള രണ്ടാമത്തെ ഒരു സാധനം, ഇതിലൊക്കെ കിട്ടിയ ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യാം. അതായത് I I ടിയിൽ കിട്ടിയാൽ എങ്ങനെയാണ് ലൈഫ് മാറുക, എയിംസിൽ കിട്ടിയാൽ എങ്ങനെ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു ഇനീഷ്യേറ്റീവ് നമ്മൾ സി എസ് ആർ പോലെ സ്കൂൾസിൽ നമുക്ക് ഓൾറെഡി ഒരു ഇരുന്നൂറോളം കുട്ടികൾ I I ടീസിൽ നിന്നും എയിംസും നമ്മുടെ പാനലിലുണ്ട്. സ്കൂളുകളിൽ നമ്മൾ പോയിട്ട് ഇവരോട് സംസാരിക്കുക, അത് ഭയങ്കര ഒരു ഗെയിം ചേഞ്ചറാണ്. ഈ കുട്ടികളുടെ അടുത്ത് ടീച്ചേഴ്സ് പോയി ഫിസിക്സ് പഠിക്കും, കെമിസ്ട്രി പഠിക്കും, മാത്സ് പഠിക്കും, പക്ഷേ ഇവർക്ക് എന്തിനാണ് പഠിക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ അതേ സമയത്ത് ഈ പ്ലാനറ്റിൻ്റെ സെഷൻ നടത്തി കഴിഞ്ഞ പ്രാവശ്യം ഒരു I I T Kharagpur എന്നൊരു പയ്യൻ വന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചു എന്താണ് നിങ്ങളുടെ, അപ്പോൾ എൻ്റെ ഫോണിൽ എനിക്ക് ബിന്നി ബൻസാലിൻ്റെ നമ്പർ ഡയറക്റ്റ് വിളിച്ചാൽ കിട്ടുന്ന നമ്പർ, ഫ്ലിപ്കാർട്ടിൻ്റെ ഫൗണ്ടറാണ്. അപ്പോൾ മൂപ്പര് I I T ആയതുകൊണ്ട് I I ടിയിൽ വരുന്നു, ഇവർക്കൊരു ചെറിയ സർക്കിൾ ഉണ്ട്, ഇവർ തമ്മിൽ ഐഡിയാസ് ഇൻട്രാക്ട് ചെയ്യുന്നു. സുന്ദർ പിച്ചായാണ് ഖരഗ്പൂരിൽ പോയത്. പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ കുട്ടികൾക്ക് അറിയില്ല. ഒരു I I ടിയിൽ പോയാൽ പതിനേഴാം വയസ്സിൽ രണ്ടര കോടീൻ്റെ ചെക്ക് സൈൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ I I ടിയിലെ മൂൺസ് ഇൻഡിഗോ എന്ന് പറഞ്ഞിട്ടൊരു ഫെസ്റ്റിവൽ ഉണ്ട്, അഞ്ച് കോടി രൂപയാണ് അതിൻ്റെ ബഡ്ജറ്റ്. അത് ഫുള്ളി സ്റ്റുഡൻസാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ എന്ത് പറ്റും, അവർക്ക് ഫിസിക്സും മാത്സും കെമിസ്ട്രിയും പഠിക്കാനൊരു ഇൻട്രസ്റ്റ് കൂടും.
മക്കളെ, നിങ്ങൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗെയിമിൽ ഹാർഡ് വർക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കുക എന്നുള്ളത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്. അത് ചെയ്യുന്ന ആൾക്കാർ മാത്രമേ എന്തുള്ളൂ, ഗെയിമിലുള്ളൂ. അതിനുശേഷമാണ് നമ്മൾക്ക് എത്രമാത്രം നമ്മൾ ബ്രൈറ്റ് ആകുന്നതനുസരിച്ച് നമ്മളെ റാങ്കുകളൊക്കെ മാറുക എന്നുള്ളത്. അത് നിങ്ങൾ ഏറ്റവും ഫസ്റ്റ് മനസ്സിലാക്കണം. അതായത് നിങ്ങൾ പഠിക്കാൻ റെഡി ആയിട്ട് വേണം ഇവിടെ വരാൻ. അങ്ങനെ നിങ്ങൾ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ സിസ്റ്റം നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ ഈ ഒരു വർഷം എല്ലാം മറന്ന് പഠിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഒരു വർഷം കഴിയുമ്പം ഇന്ത്യയിലെ ടോപ്പ് മെഡിക്കൽ കോളേജിലോ എഞ്ചിനീയറിംഗ് കോളേജിലോ ഞങ്ങൾക്ക് നിങ്ങളെ എത്തിക്കാൻ പറ്റുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ മറ്റെവിടെ പോയിട്ടും നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നൊരു സ്കോർ ഉണ്ടാവില്ല, അതിനേക്കാൾ മിനിമം അൻപത് മാർക്ക് എഡ്യൂപോർട്ടിൽ വന്നാൽ നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടും.